ലുക്കും ഹെൽത്തൊക്കെ ആകെ അലമ്പായി കിടക്കുകയാണ്. പേഴ്സണൽ കെയർ എടുത്തേ പറ്റുള്ളൂ.
നീ ഇത് കുറെ നാളായല്ലോ പറയാൻ തുടങ്ങിയിട്ട്.
അതെ, വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെ വാങ്ങിക്കണം.
വാങ്ങിക്കണം.
ആ, പക്ഷേ ഈ ബജറ്റിൻ്റെ ഇഷ്യൂ കാരണേ.
ബഡ്ജറ്റൊന്നും പ്രശ്നമില്ല. യു എയിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിലും പേഴ്സണൽ കെയറിന്റെ ബ്രാൻഡഡ് പ്രോഡക്ട്സിന് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ മേടിക്കാം, അതിൻ്റെ കൂടെ ഒരുപാട് സമ്മാനങ്ങളും കിട്ടും. ഇവിടുത്തെ ഫിലിപ്സിന്റെയും ബ്രോണിന്റെയും ഒക്കെ ഹെയർ കെയർ ചെയ്യാൻ പറ്റുന്ന ഹെയർ ഡ്രയേഴ്സ്, ഹെയർ സ്റ്റൈലേഴ്സ് ഒക്കെ ഇവിടെ ഉണ്ട്. നല്ല ഓഫേഴ്സ് ആണ് ഇതിന്. ഇപ്പോൾ ദേ ഇതൊരു ഹെയർ ഡ്രയർ ആണ് ഫിലിപ്സിന്റെ, എഴുപത്തൊമ്പത് ദിറംസ് ആണ് ഓഫർ പ്രൈസിൽ.
ഫിലിപ്സിൻ്റെ ഈ I P L hair remover ഉണ്ടല്ലോ, ബോഡിക്കും ഫേസിലൊക്കെ ചെയ്യാൻ പറ്റുന്ന, ഇത് ലേസർ ടെക്നോളജിക്ക് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് എത്രയെന്നറിയോ? ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദിറംസ്. ഫിലിപ്സിൻ്റെ തന്നെ ഫാസ്റ്റ് ആൻഡ് ക്ലീൻ ഷേവർ, ഇത് ഫുള്ളി വാഷബിൾ ആണ്. പ്രൈസ് വരുന്നത് വൺ ഫോർട്ടി നയൻ ദിറംസ്.
ഒരു ഫീമെയിൽ ബ്യൂട്ടി സെറ്റ് ഉണ്ട് ബ്രോണിന്റെ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിറംസ് ആയിരുന്നത് ഇപ്പോൾ ദേ മുന്നൂറ്റി അറുപത്തി ഒൻപത് ദിറംസ് ആണ്. ഈ ഒരു സെറ്റിനകത്ത് ദേ ഫേസ് സ്പാ ബ്രഷ് ഉണ്ട്, എപ്പിലേറ്റർ ഉണ്ട്, ഷേവർ, ട്രിമ്മർ, ഇതെല്ലാം അടങ്ങുന്ന ഒരു കംപ്ലീറ്റ് സെറ്റാണ്.
ഇങ്ങനെ ഗ്രൂമിങ് ആൻഡ് പേഴ്സണൽ കെയറിൽ നിങ്ങൾ ഏത് ബ്രാൻഡ് എന്ത് വാങ്ങിച്ചാലും ഡിസ്കൗണ്ട് ആണ്.
പിന്നെ പേഴ്സണൽ കെയറിൽ നിങ്ങൾ മിനിമം മുന്നൂറ് ദിറംസ് ചെലവഴിച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക്, ഡിസ്കൗണ്ട്, പിന്നെ ഒരുപാട് ഗിഫ്റ്റ്സും കിട്ടും.
റെവലോന്റെ ഈ വൺ സ്റ്റെപ്പ് വോളിയമൈസർ ഉണ്ടല്ലോ, ഇത് ഡ്രയർ ആണ്, സ്റ്റൈലർ ആണ്. ഇപ്പോൾ പ്രൈസ് വരുന്നത് എത്രയാണെന്നറിയോ? നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിറംസ്.
ഒരു മെൻസ് ഗ്രൂമിംഗ് കിറ്റ് ഉണ്ട്, ഐക്കണിന്റെ ഫിഫ്റ്റീൻ ഇൻ വൺ ട്രിമ്മർ എല്ലാം അടങ്ങുന്ന ഒരു കിറ്റാണ് കേട്ടോ. നാൽപ്പത്തൊമ്പത് ദിറംസ്, മുമ്പ് എൺപത്തൊമ്പത് ദിറംസ് ആയിരുന്നു. ദേ ബ്രോണിന്റെ എക്സ്ക്ലൂസീവ് സെക്ഷൻ തന്നെയുണ്ട് കേട്ടോ. ബ്രോണിന്റെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ഒരു ഇൻവെസ്റ്റ്മെന്റ് തന്നെയാണ്. കാരണം ഓരോ സെറ്റുകളാണ് നമുക്ക് കിട്ടുക ഇവരുടെ നിന്ന്. എപ്പിലേറ്റർ, ട്രിമ്മർ, ഇതെല്ലാം കൂടി വരുന്ന സെറ്റുകളാണ് ബ്രോണിനുള്ളത്. ഫീമെയിൽ പേഴ്സണൽ ഹൈജീന് ബെസ്റ്റാണ്.
ബ്രൗണിൽ ജെൻസിലേക്ക് വന്നാലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഷേവിംഗ് ടെക്നോളജിയുള്ള സെറ്റ്സ്, ട്രിമ്മേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്.
ഇനി ഹെൽത്ത് കെയർ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ദേ ഇലക്ട്രിക് ബ്രഷസിന്റെ ഒരു സെക്ഷൻ തന്നെയുണ്ട്. ഓറൽ ബി ഉണ്ട്, ഫിലിപ്സ് ഉണ്ട്. ദേ ഇലക്ട്രിക് ബ്രഷിന്റെ സെറ്റാണ് കേട്ടോ. ട്രാവൽ ചെയ്യാൻ വളരെ ഉപകാരപ്രദമാണ്.
അക്യൂചെക്കിന്റെ ഈ ഗ്ലൂക്കോസ് മോണിറ്റർ ഉണ്ടല്ലോ, ഇതിപ്പോൾ നൂറ്റി നാൽപ്പത്തൊമ്പത് ദിറംസിന് വാങ്ങാം. ഇതിന്റെ കൂടെ അൻപത് ടെസ്റ്റ് സ്ട്രിപ്സും ഉണ്ട്. ഓംറോന്റെ ഈ ത്രീ ഇൻ വൺ വാല്യൂ പാക്കിൽ ബ്ലഡ് പ്രഷർ മോണിറ്റർ, അഡാപ്റ്റർ, ഇതിന്റെ കൂടെ തെർമോമീറ്റർ ഉണ്ട്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിറംസ്.
കെരറ്റിനും കുറച്ച് ഓയിൽസും ഒക്കെ മിക്സ് ചെയ്ത് ഇൻഫ്യൂസ് ചെയ്ത ഒരു ഹെയർ സ്ട്രൈറ്റ്നർ ആണ് പാനസോണിക്കിന്റെ, നൂറ്റി അൻപത്തി ഏഴ് ദിറംസ്.
പതിനഞ്ചോളം മസാജ് മോഡ്സ് ഉള്ള, പതിനഞ്ചോളം സ്പീഡ് ലെവലുള്ള ഈ ഗ്രീൻ ലൈനിന്റെ റിലാക്സ് മസാജർ ഇപ്പോൾ വാങ്ങിക്കുക തൊണ്ണൂറ്റൊമ്പത് ദിറംസിന്.
അപ്പൊ ഈ ഒരു പ്രൊമോഷന്റെ പേര് Style and Beauty brought to you by Braun. അതായത് മെയിൽസിനും ഫീമെയിൽസിനും ഒക്കെ ഉള്ള ഗ്രൂമിങ്, പേഴ്സണൽ ഹൈജീൻ, വെൽനെസ് ഈ പറഞ്ഞ കാറ്റഗറീസിലൊക്കെ ഉള്ള പ്രോഡക്ട്സിന് ഇഷ്ടം പോലെ ഓഫേഴ്സും ഉണ്ട്, ക്യാഷ് ബാക്കും കിട്ടും.
യു എയിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിലും ഈ ഓഫേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ Lulu hyper market dot com എന്നുള്ള വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പോൾ പേഴ്സണൽ കെയറിൽ ത്രീ ഹൺഡ്രഡ് ദിറംസിന് മുകളിൽ പർച്ചേസ് ചെയ്താലുള്ള ഒരു ഓഫർ മറക്കണ്ട കേട്ടോ. ക്യാഷ് ബാക്ക് ഉണ്ട്, ഇൻസ്റ്റന്റ് ഗിഫ്റ്റ്സ് ഉണ്ട്, ഗിഫ്റ്റ് ഹാമ്പേഴ്സും ഉണ്ട്.
അപ്പോൾ ഈ സ്റ്റൈൽ ആൻഡ് ബ്യൂട്ടി പ്രൊമോഷൻ നടക്കുന്നത് ഒക്ടോബർ എട്ടാം തീയതി വരെയാണ്. ഇനി പേഴ്സണൽ വെൽനെസ്സിൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടി എക്സ്പെൻസ് നോക്കണ്ട കേട്ടോ.